പല്ലാരിമംഗലത്ത് സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ നിന്നും കൂറ്റൻ മൂർഖൻ പാമ്പിനെ പിടികൂടി. പാമ്പ് പിടുത്തക്കാരനായ മാർട്ടിൻ മേക്കമാലിയുടെ സഹായത്തോടെയാണ് പാമ്പിനെ പിടികൂടിയത്. പിടിച്ച പാമ്പിനെ വനപാലകർക്ക് കൈമാറി.
പല്ലാരിമംഗലത്ത് സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ നിന്നും കൂറ്റൻ മൂർഖൻ പാമ്പിനെ പിടികൂടി. പ്രദേശവാസിയായ മുകളേൽ വീട്ടിൽ സലീം എന്നയാളുടെ പുരയിടത്തിലാണ് മൂർഖൻ പാമ്പിനെ കണ്ടെത്തിയത്.
ഇന്ന് രാവിലെ 10 മണിക്കാണ് എൻ്റെ വീടിൻ്റെ പരിസരത്ത് ഒരു പാമ്പിനെ കണ്ടത്. പാമ്പിനെ കണ്ടപ്പോൾ അത് വളരെ സാവകാശമാണ് പോയിക്കൊണ്ടിരുന്നത്. ഞാൻ പിന്തുടർന്നപ്പോൾ അത് മൂർഖനാണെന്ന് മനസ്സിലായി. തൽക്കാലം ഇവിടെ നിന്നും പുറത്തേക്കാക്കുവാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും അത് വളരെ സാവകാശം പോകുന്നു, എങ്ങോട്ടും പോകാൻ തയ്യാറല്ല. ആ സമയത്താണ് ഞാൻ വനം വകുപ്പുമായി ബന്ധപ്പെട്ട ആളുകളെ അറിയിച്ചത്. ഇപ്പോൾ ഏകദേശം 3 മണിയാകുന്നു. ഇതുവരെ ഞാൻ അത് ഒരു മാളത്തിൽ കയറിയതിന് കാവലിരിക്കുകയായിരുന്നു. ഇപ്പോൾ അവർ വന്ന് വളരെ വിദഗ്ധമായ രീതിയിൽ മാർട്ടിൻ എന്ന സുഹൃത്ത് ആ പാമ്പിനെ പിടിച്ച് ഞങ്ങളെ സഹായിച്ചിട്ടുള്ളതാണ്.
മതിൽക്കെട്ടിനുള്ളിലെ പൊത്തിൽ കയറിയതോടെ പാമ്പിനെ പുറത്തിറക്കാനുള്ള വീട്ടുകാരുടെ ശ്രമം പരാജയപ്പെട്ടു. തുടർന്ന് പാമ്പ് പിടുത്തക്കാരനായ മാർട്ടിൻ മേക്കമാലിയുടെ സഹായം തേടുകയായിരുന്നു. മുട്ടയിട്ട ശേഷം ഭക്ഷണം കഴിച്ചു തുടങ്ങാത്തതിനാൽ പാമ്പ് ക്ഷീണിതാവസ്ഥയിലായിരുന്നുവെന്ന് മാർട്ടിൻ പറഞ്ഞു. പിടിച്ച പാമ്പിനെ വനപാലകർക്ക് കൈമാറി.
ഇത് വളരെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. ഇത്രയും വലിപ്പമുള്ളൊരു മൂർഖൻ പാമ്പ് ഇത്ര ആളുകളുടെ കണ്ണിൽപ്പെടാതെ ഇത് എങ്ങനെ ഇത്രയും കാലം ജീവിച്ചു എന്നുള്ളത് വളരെ അതിശയം തന്നെയാണ്. പെൺപാമ്പാണ്. അത് മുട്ടയിട്ടിട്ട് അധികമായിട്ടില്ല. മുട്ടയിട്ട് വയറ് ഫുള്ള് കാലിയാണ്. പാമ്പ് ടയർഡാണ്. പിന്നീട് ഫുഡ് എടുക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇതിനെ എത്രയും പെട്ടെന്ന് വനം വകുപ്പിൻ്റെ സാന്നിധ്യത്തിൽ വനത്തിൽ അഴിച്ചുവിടുന്നതായിരിക്കും.
MEDIA60, Kothamangalam.